Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ മെസ്സേജ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഹാർമോണിയസ് ആയിട്ടുള്ളൊരു യൂണിയൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളെ മെസ്സേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒബ്സസീവായിട്ടുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. നിങ്ങളെക്കുറിച്ച് എന്നും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ഇവർ ഓരോന്ന്, അതായത് നിങ്ങളെ മാരേജ് ചെയ്തിട്ട് എന്താണ് ഇവർ നിങ്ങളുമായിട്ടുള്ള ജീവിതം എങ്ങനെയാണ് അതിനെക്കുറിച്ച് ഇമാജിൻ ചെയ്യുന്നുണ്ട് ഇപ്പോഴേ. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഇവർ ഭയങ്കരമായിട്ട് പൊസസീവാണ്, പ്രൊട്ടക്റ്റീവാണ്. പക്ഷെ അതൊന്നും ഷോ ചെയ്യത്തില്ല ഇവർ. അതായത് ഇവരുടെ ഉള്ളിൽ ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ഭാവമുണ്ടെന്ന് നിങ്ങളുടെ മുന്നിൽ ഇവർ കാണിക്കത്തില്ല. നിങ്ങളുടെ മുന്നിൽ ഇവർ എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഇവർ ഇഗ്നോർ ചെയ്യുകയാണ് എന്നുള്ള രീതിയിലാണ് ഇവർ നിങ്ങളുടെ മുന്നിൽ നിങ്ങളോട് കാണിക്കുന്നത്. അതായത് ഇവർ ഓരോന്നും ഓരോ കാര്യങ്ങളുണ്ടാക്കി നിങ്ങളെ ഇവരിൽ നിന്ന് ദൂരെ മാറ്റുന്നതായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ ഇവർ ഒത്തിരി പ്രൊട്ടക്റ്റീവും പൊസസീവുമാണ് നിങ്ങൾക്ക് വേണ്ടി. പക്ഷേ നിങ്ങളുടെ മുന്നിൽ അങ്ങനെ കാണിക്കാത്തതാണ്. ഇവിടെ നിങ്ങൾ ഇവരെ റീച്ച് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇവർ നിങ്ങളിൽ നിന്ന് ഓടി മായുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഇവർ ഒരു തളർന്നു പോകാൻ പാടില്ല. അതായത് ഇവരുടെ ആ ഒരു മനസ്സിലുള്ള ഭാവനകൾ എന്താണ് എന്ന് നിങ്ങളോട് പറയുമ്പോൾ പിന്നെ നിങ്ങളുടെ മുന്നിൽ ഇവർക്കൊരു വില ഉണ്ടാവത്തില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചാണ് ഇവർ ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു ഭാവനകളൊന്നും നിങ്ങളോട് പറയാത്തതും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാത്തതും. ഇവിടെ ഇപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് സഫറിങ് സിറ്റുവേഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല ഈ ഒരു സഫറിങ് സിറ്റുവേഷൻ്റെ കൂടെ തന്നെ ഇവർ നിങ്ങളെയും സഫർ ചെയ്യിപ്പിക്കുവാൻ. അതായത് ഇവർ അനുഭവിക്കുന്ന ആ ഒരു വിഷമം നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒത്തിരി വിഷമങ്ങളും ദുഃഖങ്ങളും ഉണ്ടായിരിക്കും. അതിൻ്റെ കൂടെ ഇനി ഇവർ അവരായിട്ട് കുറേ ദുഃഖങ്ങൾ തരുന്നതും കൂടെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത് എന്ന് വിചാരിച്ചാണ് നിങ്ങളോട് ഇവർ ഒന്നും പറയാതിരിക്കുന്നത്. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ മനഃപൂർവ്വമായിട്ട് നിങ്ങളോട് ഈ ഒരു രീതിയിലുള്ള ബിഹേവ് ചെയ്യുന്നതാണ്. അതായത് നിങ്ങളോടൊരു ഇൻട്രസ്റ്റും ഇവർക്കില്ല എന്നുള്ള രീതിയിൽ. കാരണം ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ വിഷമങ്ങളൊന്നും നിങ്ങളോട് പറയണ്ട, നിങ്ങൾ അറിയണ്ട എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു മുഖംമൂടി ഇട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട് ഇവർക്ക്, പക്ഷെ അങ്ങനെ കാണിക്കുന്നതാണ്. ഇവിടെ ചിലപ്പോൾ മനഃപൂർവ്വം നിങ്ങളോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിക്കും. അങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമമായിട്ട് നിങ്ങൾ പിന്നെ ഇവരിൽ നിന്ന് ദൂരെ പോകുമല്ലോ. അങ്ങനെയും ചിലപ്പോൾ ഇവർ പെരുമാറും. ഇവിടെ ഇവർ ഇങ്ങനെ ചെയ്യാൻ കാരണം ഇവർ ഭയങ്കരമായിട്ട് സഫറിങ് സിറ്റുവേഷനിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് മനഃപൂർവ്വം തന്നെ ഇവർ നിങ്ങളെ ഇവരിൽ നിന്ന് ദൂരെ മാറ്റുന്നത്. കാരണം ഓൾറെഡി ഇവർ ഭയങ്കരമായിട്ട് വിഷമത്തിലൂടെ സാഹചര്യത്തിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നിങ്ങളുടെ ആ ഒരു വിഷമവും കൂടെ കാണാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. അതിനു വേണ്ടിയാണ് അങ്ങനെ കാണിക്കുന്നത്.
ഇവിടെ ഇവർ വളരെയധികം ഇമോഷണലായിട്ടാണ് ഉള്ളത്. പക്ഷേ ഇവർ ഇവരെ തന്നെ ഗ്രൗണ്ടഡായിട്ട് കാണിക്കുവാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ സ്ഥിരത ഉള്ളതായിട്ട് കാണിക്കുന്നു. പക്ഷേ ഇവരുടെ ലൈഫിൽ ഒരു സ്ഥിരതയും ഇല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറേ സമയമായിട്ട് ഇവർ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാമെന്ന് പറഞ്ഞ് നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നു. പക്ഷേ ഇവരെ കൊണ്ട് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് തരുവാൻ സാധിക്കുന്നില്ല. ഇവരെ കൊണ്ടൊരു ആക്ഷൻ എടുക്കുവാൻ സാധിക്കുന്നില്ല. ഇവരും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, നിങ്ങളെ മാരേജ് ചെയ്യണമെന്നൊക്കെ, ഇവിടെ നിങ്ങളുമായിട്ട് യൂണിയനിലാവണമെന്നൊക്കെ ഇവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവർ അത്രത്തോളം ഇൻഡിപെൻഡൻ്റ് അല്ല ഇപ്പോൾ. നിങ്ങൾക്ക് വേണ്ടി ഒറ്റയ്ക്ക് ആക്ഷൻ എടുക്കുവാൻ കണക്കിനുള്ള ആ ഒരു ഇൻഡിപെൻഡൻ്റ് അല്ല നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒറ്റ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് സഫറിങ്ങും വേദനയും എല്ലാം അനുഭവിക്കുന്നത്. കാരണം ഇവർ ഇൻഡിപെൻഡൻ്റ് അല്ല, മറ്റൊരാളുടെ ആ ഒരു ഇതിലായിരിക്കാം ഇപ്പോൾ ഇവർ ഉള്ളത്. അത് കാരണം നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഇവിടെ രണ്ട് സിറ്റുവേഷനിലാണ് ഒരു വ്യക്തി മറ്റ് ഓപ്പോസിറ്റ് വ്യക്തിയിൽ നിന്ന് ദൂരെ മാറുവാൻ ശ്രമിക്കുന്നത്. ഒരു സിറ്റുവേഷൻ ആ ഓപ്പോസിറ്റുള്ള വ്യക്തി ഇവരെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ടായിരിക്കും. ഭയങ്കരമായിട്ടെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട്. അങ്ങനെ സ്നേഹിക്കുമ്പോൾ ഇവർക്ക് തന്നെ പേടിയാവും, എനിക്ക് ചിലപ്പോൾ ഇവർക്ക് വേണ്ടി ആക്ഷൻ എടുക്കുവാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും. അതുകൊണ്ട് ആ ഒരു സ്നേഹത്താൽ തന്നെ ഇവർ നിങ്ങളിൽ നിന്ന് ദൂരെ മാറിപ്പോവും. കാരണം ഇവർക്ക് പേടിയാണ്, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇവരെന്ത് ചെയ്യുന്നുള്ള. വേറൊരു സിറ്റുവേഷൻ ഇവരെ കൊണ്ടൊന്നും സാധിക്കുന്നില്ല. അതായത് നിങ്ങൾക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളും ഇവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ കൊണ്ട് ഒരു ആക്ഷനും എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്താ ഇവർ വിചാരിക്കുക, നിങ്ങളിൽ നിന്ന് ദൂരെ പോകാം, അതല്ലാതെ വേറെ വഴിയില്ല, നിങ്ങളെ വിഷമിപ്പിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു വഴി കാണണമല്ലോ. അതിനുവേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന്, എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന് വഴക്കിടുന്നത് അത് തന്നെ വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റി ബ്രേക്കപ്പോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ആക്കിയിട്ട് ഇവർ പോകും പോകും നിങ്ങളിൽ നിന്ന്. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഒന്നും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ സാധിക്കുന്നില്ല. അവർ ആ ഒരു അവസ്ഥയിലാണുള്ളത്. അവരുടെ അവസ്ഥ കാരണമാണ് അവർ അങ്ങനെ നിങ്ങളോട് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് എന്താ തോന്നുന്നത്? എൻ്റെ പേഴ്സൺ എന്നോട് ഒരു സ്നേഹവുമില്ല, എന്നെ ഒരു റെസ്പെക്റ്റും ഇല്ല, എന്നെ കുറിച്ച് ചിന്തിക്കുന്നില്ല, എന്നെ ഇപ്പോൾ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കിയിട്ട് അവർ അവരുടെ ലൈഫിൽ സന്തോഷമായിട്ട് ജീവിക്കുകയാണല്ലോ എന്ന്. പക്ഷേ എല്ലാ സിറ്റുവേഷനിലും അങ്ങനെ ആയിരിക്കത്തില്ല. അവരുടെ ആ ഒരു അവസ്ഥ കൊണ്ടും അവർ അങ്ങനെ ചെയ്യാം. അവർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാൻ സാധിക്കുന്നില്ല. കൂടാതെ നിങ്ങൾക്ക് വിഷമം വരാത്ത രീതിയിൽ ഇവരെ കൊണ്ട് ഒന്നും തന്നെ ചെയ്യുവാൻ സാധിക്കുന്നില്ല. അതായത് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുത്താൽ നിങ്ങളുടെ എല്ലാ വിഷമവും മാറും. നിങ്ങളുമായിട്ട് യൂണിയനിലായാൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തന്നാൽ നിങ്ങളുടെ എല്ലാ വിഷമവും മാറും. നിങ്ങളെ മാരേജ് ചെയ്താൽ നിങ്ങളുടെ വിഷമം മാറും. പക്ഷേ ഇവരെ കൊണ്ട് അതിനൊന്നും സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ദൂരെ മാറി മാറി പോകുന്നത്.
ചില ബന്ധങ്ങളുണ്ട്, അതായത് നിങ്ങൾ അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും, പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു വാല്യൂവും നിങ്ങൾക്ക് കിട്ടുന്നില്ല. അങ്ങനെയുള്ള ബന്ധങ്ങളിൽ നിങ്ങൾ ഒരിക്കലും സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അത് കേട്ട് നിങ്ങൾ എന്താണോ തീരുമാനം എടുക്കുക. മൂവ് ഓൺ ചെയ്യാനാണ് പറയുന്നത് എങ്കിൽ മൂവ് ഓൺ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഒരു വാല്യൂവും തരാത്ത ഒരു വ്യക്തിയുടെ കൂടെ ജീവിത അവസാനം വരെ നിങ്ങൾ എങ്ങനെ ജീവിക്കും എന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. ഇനി നെക്സ്റ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട്. എപ്പോൾ നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു റെസ്പെക്റ്റ് അവർ തരുന്നുണ്ട്, സ്നേഹത്തിൽ സംസാരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അവരെ ഒരിക്കലും ബ്ലെയിം ചെയ്യാൻ പോകരുത്. അവരുടെ അവസ്ഥ കൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്ന് ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരുടെ അവസ്ഥയും കൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്തോ ഒരു കാരണമുള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇവിടെ സമയം എത്ര എടുത്താലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാത്രമേ മാരേജ് ചെയ്യത്തുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം ഇവർക്ക് കൊടുക്കുക. നിങ്ങളെ മാരേജ് ചെയ്തില്ലെങ്കിൽ ഇവർ ഒറ്റയ്ക്ക് താമസിക്കും, ആരെയും മാരേജ് ചെയ്യത്തില്ല. അങ്ങനെ ഒരു വൈബാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം ഇവർക്ക് വേണ്ടി വരും നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാൻ. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇവർക്ക് സമയം കൊടുക്കണമോ വേണ്ടയോ എന്ന്. ഇവിടെ ഇവരുടെ എനർജി എന്ന് പറയുന്നത് വളരെയധികം സഫറിങ് ആയിട്ടുള്ള എനർജിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ഈ ഒരു സഫറിങ് സിറ്റുവേഷനിലായിട്ട് പോലും നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും കരയുന്നതോ വിഷമിക്കുന്നതോ കാണുവാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഇവർ നിങ്ങളിൽ നിന്ന് മനഃപൂർവ്വമായിട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ബ്ലോക്ക് സിറ്റുവേഷനോ ആണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൾ ചെയ്യാനോ മെസ്സേജ് ചെയ്യുവാനോ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് മെസ്സേജോ കോളോ വരുവാൻ സാധ്യതയുണ്ട് അവരുടെ പേഴ്സന്റെ. ഇവിടെ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യാണ് ഇവർ. ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഫൈവും വണ്ണുമാണ്. കൂടാതെ ഇവർ നിങ്ങളെ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. മാരേജോട് കൂടിയ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കണമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത്. എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.